badminton 1960 മുതലുള്ള കാലഘട്ടങ്ങൾ തൊട്ട് ബാഡ്മിൻ്റൺ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും പ്ലെയർ എന്ന നിലയിലും കോച്ച് എന്ന നിലയിലും ഈ സംഘാടകൻ എന്ന നിലയിലുമൊക്കെ പ്രശസ്തനായ വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പം കൂടെയുള്ളത്.
എൻ്റെ പേര് എസ് മുരളീധരൻ. ഇപ്പോൾ ഞാൻ കേരള ബാഡ്മിൻ്റൺ അസോസിയേഷൻ്റെ സീനിയർ വൈസ് പ്രസിഡൻറ്റും സിഇഒയും ആണ്. അതുകൂടാതെ ബാഡ്മിൻ്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ വൈസ് പ്രസിഡൻറ്റും ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. എൻ്റെ ബാഡ്മിൻ്റൺ രംഗത്തെ അനുഭവങ്ങൾ തുടങ്ങുന്നത് 1959-ലാണെന്ന് പറയാം. 1960-ലും 61-ലും കേരള ജൂനിയർ ചാമ്പ്യനായി നാഷണൽ ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം സീനിയർ വിഭാഗത്തിൽ 1964 മുതൽ 71 വരെ തുടർച്ചയായി സംസ്ഥാന ചാമ്പ്യനായിരുന്നു, സീനിയർ സംസ്ഥാന ചാമ്പ്യനായിരുന്നു. അതിനുശേഷം ഓൾ ഇന്ത്യ സിവിൽ സർവീസ് ചാമ്പ്യനായിരുന്നു. അതുപോലെ ആ കാലത്ത് ഞാൻ ജോലി ചെയ്തിരുന്നത് എജീസ് ഓഫീസിലായിരുന്നു. അന്ന് ഓൾ ഇന്ത്യ ഓഡിറ്റ് ചാമ്പ്യൻ കൂടിയായിരുന്നു. അതിനുശേഷം ഞാൻ NISL, National Institute of Sports, Patiala, അവിടുത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഞാൻ കോച്ചായി ജോലി നോക്കുകയുണ്ടായി. അക്കാലത്ത് 71, 70, 71 കാലഘട്ടത്തിലായിരുന്നു ഞാൻ ട്രെയിനിങ് കഴിഞ്ഞത്. 71, 72 കാലം ആ ഒരു 3 വർഷം ഞാനവിടെ പഠിപ്പിച്ചു. അതിൽ പ്രമുഖൻ ഒന്ന് എസ് എം ആരിഫ്, അർജുന അവാർഡിയൊക്കെ അല്ല, ദ്രോണാചാര്യ അവാർഡിയൊക്കെയാണ്. ചീഫ് നാഷണൽ കോച്ചായിരുന്നു എസ് എം ആരിഫും. അതുപോലെ കേരളത്തിലെ പരിശീലകനായിരുന്ന ഒരു ശിവരാമകൃഷ്ണനൊക്കെ എൻ്റെ ട്രെയിനീസ് ആയിരുന്നു അവിടെ. അതിനുശേഷം കേരളത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഞാൻ ഒരു പരിശീലനമായി ജോലി ചെയ്തു. അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ ട്രെയിൻ ചെയ്ത കളിക്കാരിൽ പ്രമുഖർ ഒന്ന് ജോർജ് തോമസ്. ജോർജ് തോമസ് നാഷണൽ ചാമ്പ്യനായി, അർജുന അവാർഡിയായി. അങ്ങനെ പലരും, കുറേയധികം കളിക്കാരെ ട്രെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ആ കാലയളവിൽ. അതോടൊപ്പം ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ എന്നെ അവരുടെ ഒരു കോച്ചായി നിയമിച്ചു. അവരുടെ നിയമനത്തിലൂടെ ഞാൻ 19 രാജ്യങ്ങളിൽ ഒളിമ്പിക് സോളിഡാരിറ്റി കോഴ്സ് കണ്ടക്ട് ചെയ്തു. അതിന് വലിയ അംഗീകാരമാണ് ലഭിച്ചത്. അന്തർദേശീയ തലത്തിൽ തന്നെ വലിയ അംഗീകാരം ലഭിച്ചു. അത് പരിഗണിച്ചുകൊണ്ട് ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ എനിക്ക് ഒരു achievement, life time achievement award, meritorious service award നൽകുകയുണ്ടായി. അതിനുശേഷം ഈ ഇപ്പോൾ 2018-ൽ കേരള ഗവൺമെൻറ്റിൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡും എനിക്ക് ലഭിച്ചു. ഒരു പുരസ്കാരവും ക്യാഷ് അവാർഡൊക്കെ ആയിട്ട് ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ നിന്ന് ഏറ്റുവാങ്ങാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ബാഡ്മിൻ്റൺ രംഗത്ത് എല്ലാ രംഗത്തും ഞാൻ എൻ്റെ സാന്നിധ്യം അറിയിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇതിനിടയിൽ ഞാൻ ഒരു ഇൻ്റർനാഷണൽ അമ്പയറായി. അന്ന് ഇന്ത്യയിൽ നിന്ന് രണ്ടുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇൻ്റർനാഷണൽ അമ്പയറായിട്ട്. അതിലൊരാൾ ഞാനായിരുന്നു. അതിനുശേഷം ഇൻ്റർനാഷണൽ റെഫറി ആയിട്ട് വളരെ കാലം ഞാൻ മാത്രമായിരുന്നു ഇന്ത്യയിൽ നിന്നും ക്വാളിഫൈ ചെയ്യപ്പെട്ട ഏക ഇൻ്റർനാഷണൽ റെഫറി. അങ്ങനെ അനവധി രാജ്യങ്ങളിൽ റെഫറിയായിട്ടും അമ്പയറായിട്ടും ഒക്കെ പോകാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പരിശീലകനായിട്ട് ഇന്ത്യൻ ടീമിനോടൊപ്പം പല പ്രാവശ്യം പലയിടത്തും പോയിട്ടുണ്ടെങ്കിലും എടുത്തു പറയാമെന്നുള്ള ഒരു കാര്യം, പ്രകാശ് പദുക്കോൺ ഉൾപ്പെട്ട ഇന്ത്യൻ ടീമിൻ്റെ ഓൾ ഇംഗ്ലണ്ട് ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ 1984-ൽ ഞാൻ പരിശീലകനായിരുന്നു. 85-ൽ പിന്നെ കാൽഗറി കാനഡയിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിലും ആ ടീമിനെ പരിശീലകനായിട്ട് അനുഗമിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇത് കൂടാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവിടെ പല പ്രമുഖ കളിക്കാരെയും ട്രെയിൻ ചെയ്യാൻ കഴിഞ്ഞു. പലരും ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്തു. പിന്നെ അതിനുശേഷം ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് ഞാൻ കുറേ കാലം ജോലി ചെയ്തത്. ആ സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വലിയ അച്ചീവ്മെൻറ്റ് നേടാൻ, ഈ സ്പോർട്സ് രംഗത്ത് അച്ചീവ്മെൻറ്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. ഇപ്പോൾ കേരള ബാഡ്മിൻ്റൺ അസോസിയേഷൻ്റെ സീനിയർ വൈസ് പ്രസിഡൻറ്റും CEO ആണ്.